Hello friends, I am Dr.Sithara. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സുരക്ഷിതമാണോ അല്ലയോ, ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് ഗർഭസ്ഥ ശിശുവിന് ദോഷകരമായിട്ട് ബാധിക്കുമോ ഇല്ലയോ, ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്പേം ബീജത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് സംശയമുള്ള ടോപ്പിക്കാണ്. നിങ്ങൾ ഗർഭിണിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഗർഭിണിയാണെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ആദ്യം ഗർഭകാലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സുരക്ഷിതമാണോ അല്ലയോ എന്ന സംശയം മാറ്റിത്തരാം. ആദ്യത്തെ 3 മാസം, അതായത് ഗർഭകാലത്തിൻ്റെ ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അബോർഷനാവാൻ ഏറ്റവും സാധ്യതയുള്ള ടൈമാണ് ഗർഭകാലത്തിൻ്റെ ഫസ്റ്റ് ട്രൈമിസ്റ്റർ എന്ന് പറയുന്നത്. ഗർഭകാലത്തിൻ്റെ ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് ഇതിനെക്കുറിച്ചൊക്കെ ഇതിന് മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇനി അപ്പോൾ ആ സമയത്ത് ചെയ്യാൻ പാടില്ലെന്നാണ്, കാരണം അബോർഷനാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഒരു 4 മാസം പകുതിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, നിങ്ങൾക്ക് പെയിനോ ബ്ലീഡിങ്ങോ ഇതിനു മുമ്പ് ഒരു അബോർഷൻ ഹിസ്റ്ററിയോ വേറെ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എങ്കിൽ 4 മാസത്തിൻ്റെ പകുതിയിലൊക്കെ നിങ്ങൾക്ക് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാം കേട്ടോ. ഇനി ചില സ്ത്രീകൾക്ക് ഏർപ്പെടാൻ പാടുമോ, അങ്ങനെ ഏർപ്പെട്ട പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ ടെൻഷനുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏത് ഗൈനക്കോളജിസ്റ്റിനെയാണോ കൺസൾട്ട് ചെയ്യുന്നത് അവരുടെ കാര്യം ഡിസ്കസ് ചെയ്യുക. എന്നിട്ട് അവരുടെ അഡ്വൈസ് അനുസരിച്ച് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുക. ഇനി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഏത് പൊസിഷനിലാണ് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്ന സംശയമുള്ളവരുണ്ടാകും. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള, നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും ഏത് പൊസിഷനാണോ കംഫർട്ട്, അതിലേറ്റവും പ്രധാനം ഫീമെയിലിൻ്റെ കംഫർട്ട് തന്നെയാണ്. അവർ ഗർഭിണിയാണല്ലോ, അപ്പോൾ ആ കംഫർട്ട് അനുസരിച്ചുള്ള പൊസിഷനിൽ നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുക. കാരണം ഓരോരുത്തർക്കും ഓരോ പൊസിഷനായിരിക്കും കംഫർട്ടായിട്ടിരിക്കുക. അപ്പം അതിനനുസരിച്ച് ഏതാണോ അവർക്ക് കുറേ പെയിനൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ഓക്കെ ആയിട്ടുള്ള പൊസിഷൻ, ആ പൊസിഷനിൽ നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുക. ഇനി നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. കാരണം ഒന്ന് റിലാക്സാണ്, മൈൻഡ് റിലാക്സാണ്. ഗർഭകാലത്ത് ഭയങ്കരമായിട്ട് സ്ട്രെസ്സും മൂഡ് ചേഞ്ചൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് മാറി. മൂഡ് ചേഞ്ച് പറഞ്ഞാൽ പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് സന്തോഷം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ അതൊക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് ആവാനും പിന്നെ നോർമൽ ഡെലിവറി സംഭവിക്കും, സുഖപ്രസവത്തിനും ഈ സെക്സിൽ ഏർപ്പെടുന്നത് സഹായിക്കാറുണ്ട് ഒരു പരിധി വരെ. അപ്പോൾ അതിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇനി എങ്ങനെയുള്ളവർ ബന്ധപ്പെടാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്നും കൂടെ പറയാം. ബ്ലീഡിങ് ഉള്ളവർ, ഇതിനു മുമ്പ് അബോർഷൻ ഹിസ്റ്ററി ഉള്ളവർ, അബോർഷൻ ഹിസ്റ്ററി ഉള്ളവർക്ക് ബന്ധപ്പെടാം. അപ്പം ഈ പ്രഗ്നൻസിയിൽ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ, പക്ഷേ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ഡോക്ടറിൻ്റെ അഡ്വൈസ് നേടണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഗർഭവുമായി ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തവർക്കൊക്കെയാണ് ഈ സമയത്ത് സെക്സിൽ ഏർപ്പെടാം. പിന്നെ 3 മാസത്തിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് സംശയമുള്ളവരുണ്ടല്ലോ. ഒന്നും സംഭവിക്കില്ല, കുഞ്ഞ് സേഫാണ്. കുഞ്ഞ് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ ഒരു അമ്നിയോട്ടിക് സാക്ക് കൊണ്ട് പൊതിഞ്ഞാണ് യൂട്രസിൽ കിടക്കുന്നത്. യൂട്രസിന് സ്ട്രോങ് മസിൽസ് ഉണ്ട്. പിന്നെ സെർവിക്സ് ഉണ്ടല്ലോ, ഗർഭകാലത്ത് ഒരു മ്യൂക്കസ് ഉൽപ്പാദിപ്പിക്കും. ആ മ്യൂക്കസിനെയാണ് മ്യൂക്കസ് പ്ലഗ് എന്ന് വിളിക്കുന്നത്. അത് സെർവിക്സിനെ സീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്പേമിന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ സ്പേമിന് എന്ത് സംഭവിക്കും? ആ സ്പേമിനെ നമ്മുടെ വെജീന തന്നെ പുറത്തേക്ക് കളയും. അപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗർഭകാലത്ത് ലൈംഗികത്തിൽ ഏർപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്പേമിന് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായല്ലോ. കുഞ്ഞിനെ ബാധിക്കുന്നുണ്ടോ ഇല്ലേ എന്ന കാര്യം മനസ്സിലായല്ലോ. പ്രഗ്നൻസി ടൈമിൽ സെക്സ് സേഫ് ആണോ അല്ലയോ, ആർക്കൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യാൻ പാടില്ല, അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെന്തൊക്കെ, ദോഷങ്ങളെന്തൊക്കെ എന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.